നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായ മഹാകുംഭമേളയെ തകർക്കാൻ ശ്രമിക്കുന്നവരോട് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഒരേയൊരു വാക്ക്: നിങ്ങൾ ഈ ഒരു മഹാസംഭവത്തെ, ഈ ഒരു മഹാമേളയെ തകർക്കാൻ ശ്രമിച്ചാൽ, ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് രാജ്യത്തിന്റെ നിയമമനുസരിച്ചും അനുസരിക്കാതെയും ഉള്ള നടപടികൾ നേരിടേണ്ടി വരും. അതിപ്പോൾ ആരായാലും പറഞ്ഞു പോകും. കാരണം ഒരു രാജ്യത്ത് ഒരു മഹാസംഭവം നടക്കുമ്പോൾ, ലോകം മുഴുവൻ അതിലേക്ക് ഉറ്റുനോക്കുമ്പോൾ, ലോകൈക ജനത അതിലേക്ക് പങ്കെടുക്കാനെത്തുമ്പോൾ, കോടിക്കണക്കിന് ആളുകൾ വിദേശികളടക്കം അറബ് രാജ്യങ്ങളിൽ നിന്നടക്കം മഹാകുംഭമേളയുടെ ഭാഗമാകുമ്പോൾ, ആ പുണ്യ സ്നാനതീർത്ഥത്തിൽ കുളിക്കാൻ ലക്ഷങ്ങൾ കോടികൾ ഒഴുകിയെത്തുമ്പോൾ അതിനെ തകർക്കാനും അതിനെ ഇല്ലാതാക്കാനും അതിനെ മോശമാക്കാനും ഒക്കെ ശ്രമിക്കുന്നവരോട് വേറെന്ത് പറയാനാണ്? അത് യോഗി ആദിത്യനാഥിനെ പോലെ ഒരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിനാണ് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം. അദ്ദേഹം തീർച്ചയായിട്ടും അത് തന്നെ പറയും. ഇവിടെ കൈക്കൂലി വാങ്ങിയും അല്ലെങ്കിൽ വിദേശ പണം സ്വീകരിച്ചും തീവ്രവാദ ഫണ്ടിങ്ങിന്റെ പണം വാങ്ങിയും ഒക്കെ ഇവിടെ കോൺഗ്രസ് നേതാക്കളടക്കം ഈ കുംഭമേളയെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോൾ, മോശമാക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം ഒരു മുഖ്യമന്ത്രി എന്ന നിലയിലും ഒരു ജനസേവകൻ എന്ന നിലയിലും ഒരു സന്യാസി എന്ന നിലയിലും യോഗി ആദിത്യനാഥ് മഹാരാജിക്ക് ഉണ്ട്. അദ്ദേഹം അത് വ്യക്തമായി പറയുകയും ചെയ്തു. പറയുക മാത്രമല്ല, പ്രവർത്തിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് യോഗി ആദിത്യനാഥ്. ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അദ്ദേഹമാണ് പറഞ്ഞത് ആയിരക്കണക്കിന് പേർ കുംഭമേളയിൽ മരിച്ചു എന്നൊക്കെ. വയസ്സായി കഴിഞ്ഞാൽ വീട്ടിലിരിക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പൊതു സമൂഹത്തിലും പാർലമെന്റിലുമൊക്കെ ഇറങ്ങി പ്രസംഗിച്ചാൽ ഇവിടെ ഇത് കേൾക്കുന്നവർ പണ്ടത്തെ കാലമല്ല, നോക്കിയിരിക്കില്ല, പ്രായമൊന്നും നോക്കില്ല എന്ന കാര്യം കൂടി ഒന്ന് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. മല്ലികാർജുൻ ഖാർഗെ, അഖിലേഷ് യാദവ് തുടങ്ങിയ ആളുകളുടെ പാർലമെന്റിലെ പ്രസ്താവനകൾ അവരുടെ സനാതന ധർമ്മ, ഹിന്ദു ധർമ്മ അല്ലെങ്കിൽ രാജ്യ സംസ്കാര വിരുദ്ധ മഹാഭാവം തുറന്നുകാട്ടുക മാത്രമല്ല, മഹാകുംഭമേളയ്ക്കെതിരെ തുടക്കം മുതൽ തന്നെ തുടർച്ചയായി പ്രവർത്തിക്കുന്ന അവരുടെ കഴുകൻ കാഴ്ചപ്പാടിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ ക്ഷണിക്കുന്നു. അതായത് ഒരു മഹാമേളയെ തകർക്കണം, BJP അതിൽ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കും എന്ന് കണ്ടുകൊണ്ടാണ് ഈ മഹാകുംഭമേളയെ തകർക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഈ ഒരു കുംഭമേള തങ്ങളുടെ രാജ്യത്തിന്റെ ഭാഗമാണ്. ഒരു ഹിന്ദുത്വ അജണ്ടയിലൂന്നി അതിനോട് ചേർന്ന് നിന്നാൽ ഒരു രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാം അല്ലെങ്കിൽ രാഷ്ട്രീയ ഗുണമുണ്ടാക്കാം എന്നുള്ള സാമാന്യ ബോധം പോലും ഈ മല്ലികാർജുൻ ഖാർഗെ എന്ന കടൽ കിഴവന് ഇല്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. തെറ്റായ പ്രചരണം നടത്തുകയാണ് അവർ. ഖാർഗെയുടെ പ്രസ്താവന സനാതന ധർമ്മത്തിനെതിരായ ആക്രമണം മാത്രമല്ല, അപലപനീയവും ലജ്ജാകരവുമാണ്. മൗനി അമാവാസിയിൽ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചു എന്ന് കോൺഗ്രസ് നേതാവ് പറയുന്നത് നിർഭാഗ്യകരമാണ്. രാജ്യത്തെ ഏറ്റവും പഴയ പാർട്ടിയായ കോൺഗ്രസിന്റെ നേതാവ് പാർലമെന്റിൽ മാന്യമായ രീതിയിൽ പ്രസ്താവനകൾ നടത്തണം. സനാതന ധർമ്മ വിരുദ്ധ പ്രസ്താവനകൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ നടത്താൻ കഴിയുക എന്ന കാര്യത്തിൽ രണ്ട് പാർട്ടികൾക്കിടയിൽ മത്സരം നടക്കുന്നു. അന്ന് കോടിക്കണക്കിന് ആളുകൾ പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്നു. സനാതന ധർമ്മത്തെ എതിർത്ത ഈ രണ്ട് ഗ്രൂപ്പുകളിലും ഒരു വലിയ അപകടം സംഭവിക്കണം എന്നാഗ്രഹിച്ച് സർക്കാർ എല്ലാ വശങ്ങളും അന്വേഷിക്കുന്നു. പ്രയാഗ്രാജിൽ ഏകദേശം 9 കോടി ആളുകൾ ആ സമയത്തുണ്ടായിരുന്നു. അവരെ സുരക്ഷിതമായി വീടുകളിലേക്ക് തിരിച്ചയക്കുക എന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ് എന്ന കാര്യവും യോഗി ചൂണ്ടിക്കാട്ടി. ഏതായാലും ഉറപ്പാണ്, ആരിൽ നിന്നൊക്കെ കൈക്കൂലി വാങ്ങുകയും സനാതന ധർമ്മത്തിനെതിരെ ഗൂഢാലോചന നടത്തുകയും ചെയ്തിട്ടുണ്ടോ അവരെയെല്ലാം പൂട്ടും, ഗൂഢാലോചനകൾ പുറത്തു കൊണ്ടുവരും, അവർക്ക് മാപ്പ് നൽകില്ല. കുംഭമേളയിൽ 45 കോടി ഭക്തർ പങ്കെടുക്കുന്നു. 22 ദിവസത്തിനുള്ളിൽ ഇതുവരെ 38 കോടി ഭക്തർ എത്തി. അടുത്ത ദിവസങ്ങളിലും ഇത് തന്നെ ഉണ്ടാകും. അതിനെ തകർക്കാൻ ശ്രമിച്ചാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല, വിവരമറിയും. ആരായാലും എന്തായാലും കളിക്കരുത്, കളി പഠിപ്പിക്കരുത്. കോൺഗ്രസ് ആയിരിക്കും, പണ്ട് രാജ്യം ഭരിച്ചിരുന്ന പാർട്ടിയായിരിക്കും, മദാമ്മ സ്വന്തമായിട്ടുണ്ടായിരിക്കും, മദാമ്മ ഇറ്റലിയിൽ നിന്ന് വന്ന് കുടിയേറി പാർത്തതും അതുപോലെ തന്നെ ഇറ്റാലിയൻ ചാരഗ്രൂപ്പിന്റെ ഏജന്റാണ് എന്നൊക്കെ ഇവരെ പറയുന്നതുമൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. മകനും മകളും ഒന്നും വ്യത്യസ്തരല്ല. അപ്പം ഇത്തരത്തിലുള്ള ഗൂഢാലോചനയിലൂടെ, ഇത്തരത്തിലുള്ള താന്തോന്നിത്തരങ്ങളിലൂടെ, തോന്നിയാസങ്ങളിലൂടെ, പ്രസ്താവനകളിലൂടെ രാജ്യത്തെ ഒരു മഹാമേളയും രാജ്യത്തെയും തകർക്കാൻ ശ്രമിച്ചാൽ വിവരമറിയും. അതിനിപ്പോൾ ഏത് കൊടികെട്ടിയ കുടുംബാധിപത്യത്തിന്റെ ഏറ്റവും വലിയ നേതാവാണെങ്കിലും മദാമയായാലും സായിപ്പായാലും വിവരമറിയും എന്നാണ് യോഗി പറഞ്ഞത്. യോഗി പറഞ്ഞാൽ പറഞ്ഞതാണ് എന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.